ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ദേവര ദേവര എന്ന് പറയുന്ന സിനിമയുടെ പാർട്ട് വൺ ആണ്. ഒന്നാം ഭാഗത്തിന്റെ ട്രെയിലർ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. മുന്നൂറ് കോടി മുതൽ മുടക്കിയിട്ട് ഇറങ്ങുന്ന കൊരട്ടാള ശിവയുടെ ഒരു അത്യുഗ്രൻ പടമായിട്ടാണ് ഈ ദേവര പാർട്ട് വൺ വരുന്നത്. പാർട്ട് വൺ എന്ന് പറയുമ്പോൾ അതിന്റെ ബാക്കി ഉണ്ടല്ലോ, അത് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഏതായാലും ഇതിന്റെ ട്രെയിലർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ട പാടെ തന്നെ ഒരൊന്നൊന്നര മുതലുണ്ട് സാധനം. മുന്നൂറ് കോടി എന്ന് പറയുന്നത് വെറുതെ അല്ല, വെറുതെ അങ്ങോട്ടൊരു മുന്നൂറ് കോടി അടിച്ചിറക്കി വിട്ടതല്ല, അതിനുള്ള പണി ഇവന്മാർ ഇതിലെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ ഇവിടെ മലയാളത്തിൽ കൊണ്ടല് എന്ന് പറയുന്ന സിനിമ കണ്ടു അല്ലേ, അത് കടലിൽ വെച്ചിട്ടുള്ള അധികം കാര്യങ്ങളും അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ദേവരയിലും കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഏതായാലും ട്രെയിലർ കണ്ടിട്ട് തന്നെ തുടങ്ങാം. അപ്പോ നമ്മുടെ ചെക്കനാണ് ഇതിൽ നായകനായിട്ട് വരുന്നത്. അതാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതായത് പുള്ളിക്കാരന്റെ സിനിമ, എൻ ടി രാമറാവു, പേര് ഞാൻ പറഞ്ഞില്ലല്ലേ. അപ്പൊ പുള്ളിക്കാരന്റെ സിനിമകളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. തെലുങ്ക് ആക്ടറാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ചില സിനിമകളിലൊക്കെ അതിൻ്റെതായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നമുക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ ഇതില് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും ട്രെയിലർ കണ്ടുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയാം. കണ്ടു നോക്കൂ.
അവർ യഥാർത്ഥത്തിൽ ആരാണ്? കുലവുമില്ല, മതവുമില്ല, ഭയം അതവർക്കറിയില്ല.
സംഭവം ഇത് ഒരു സ്റ്റോറി പറഞ്ഞിട്ടാണ് കഥ തുടങ്ങുന്നത് അല്ലേ. നമ്മള് മലയാളത്തിൽ ഇപ്പൊ ഇവിടെ അജയന്റെ രണ്ടാം മോഷണം കണ്ടു അല്ലേ, അതിലും അവരൊരു സ്റ്റോറി പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നത്. ആ ഒരു ടൈപ്പൊക്കെ ആയിട്ട് കുറച്ച് മുൻപുള്ള കാലത്തിലെ ഒരു ഇത് പറയാമെന്ന് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് നമുക്കതിന് കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം, ബാക്കി കാണാം. ഓ എൻ്റെ മോനെ,
ധൈര്യമല്ലാതെ മറ്റൊന്നും അറിയാത്ത കണ്ണുകളിൽ മുൻപൊരിക്കലുമില്ലാത്ത ഭയത്തെ അന്ന് കാണാൻ കഴിഞ്ഞു. ആരാ ഇതിനൊക്കെ ഉത്തരവാദി? അതൊരു നീണ്ട കഥയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, കടലിൽ വെച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഇവരിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇനി അങ്ങോട്ട്, ഞാൻ നേരത്തെ ഒരു വട്ടം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്, ഇനി അങ്ങോട്ട് കടലിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കണ്ടു നോക്കാം. അതിന്റെ ഇടയിൽ നിങ്ങൾ ആ ഒരു ബി ജി എം ശ്രദ്ധിച്ചില്ലേ? നിങ്ങൾ വളരെ പൊളിയാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ബാക്കി കണ്ടോക്കാം.
എഴുതിയ കഥ, ഞങ്ങളുടെ ദേവരയുടെ കഥ.
കൊരട്ടാള ശിവ, ഏ ദേവര വന്നു മോനെ.
മനുഷ്യന് വേണ്ടത് ജീവിക്കാൻ,
പുള്ളിക്കാരന്റെ ഇൻട്രോ കണ്ട നിങ്ങള്, വളരെ നൈസ് ആയിട്ടുള്ളതാണെങ്കിലും കാണാനൊരു രസമുണ്ട്. എനിക്കെന്താണെന്നറിയോ, എനിക്ക് തെലുങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു നടൻ കൂടിയാണിത് കേട്ടോ. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ സിനിമ മൊത്തത്തിൽ ഈ ട്രെയിലർ കണ്ട സമയത്തിന് എനിക്ക് മൊത്തത്തിൽ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് എനിക്കറിയത്തില്ല. എനിക്ക് ആ നടന്റെ ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളും വെച്ചിട്ട് പുള്ളിക്കാരൻ എനിക്ക് വളരെ എന്താ പറയാ, ഞാൻ ഫാനാണെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് വേറെയും നടന്മാരൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പടങ്ങളൊക്കെ ഞാൻ ഏത് വന്നാലും ഇരുന്ന് കാണാറുണ്ട്. അപ്പൊ ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം.
അല്ലാതെ കൊല്ലാനുള്ള ശക്തിയല്ല. നിങ്ങൾ എന്റെ വാക്ക് ധിക്കരിച്ച് ധൈര്യം കാട്ടാൻ തയ്യാറായാൽ
ഫൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഫൈറ്റ്.
ഭീകരനാവും
ഓ മോനെ തെജ്ജ് പാർന്ന്.
നീയുള്ളിടത്തോളം കാലം
ഇത് പറഞ്ഞാൽ നമ്മളെ മച്ചാൻ ഫൈറ്റിന് അത്ര കുറവൊന്നുമല്ല.
ദേവരെ കൊല്ലണമെങ്കിൽ ശരിയായ സമയം മാത്രം പോരാ, ശരിയായ ആയുധവും കയ്യിൽ.
ശരിയായ ആയുധം കൂടെ വേണം. ശരിയാണ്. എന്റെ മോനെ നോക്ക് നിങ്ങള് ആ B G M B G M കേട്ടോക്ക്.
എപ്പോ നോക്കിയാലും കൊച്ചു പിള്ളേരെ പോലെ പേടിത്തൊണ്ടനാ. അവനെ എനിക്ക് കെട്ടാൻ കഴിയും.
അപ്പൊ നീ മലയുദ്ധത്തിന് ഇറങ്ങുന്നുണ്ടോ? നിങ്ങളെന്താ പറഞ്ഞ? അവരെന്നെ ബാക്കി വെക്കൂ.
അവന് അവന്റെ അച്ഛന്റെ രൂപം മാത്രമേ ഉള്ളൂ, ധൈര്യം കിട്ടിയിട്ടില്ല.
ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ച് നിങ്ങള്, അവന്റെ അച്ഛന്റെ രൂപം മാത്രമേ ഉള്ളൂ, ധൈര്യം കിട്ടിയിട്ടില്ല. അതായത് നമ്മുടെ ഈ ദേവര എന്ന് പറയുന്ന ആ കഥാപാത്രം കുറച്ച് മുന്നേ ഉള്ള ഒരു കഥാപാത്രമാണ്. അതായത് പിന്നീട് രണ്ട് കാലഘട്ടം ഈ ഒരു സിനിമയിൽ അവർ കാണിച്ചു തരുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാരണം ദേവര ഒരു ക്യാരക്ടർ, പിന്നീട് വരുന്നത് ദേവരയുടെ മകന്. ദേവരയുടെ മകൻ എന്ന് പറയുമ്പോൾ ഒരു ധൈര്യമില്ലാത്ത ഒരു എന്താ പറയാ അത്തരത്തിലുള്ള ഒരാളായിട്ടാണ് അവർ ക്യാരക്ടർ കൊടുത്തിട്ടുള്ളത്. ദേവരയും ദേവരയുടെ മകനും ഒരാൾ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ദേവര എന്ന് പറയുന്ന ആ ക്യാരക്ടർ അദ്ദേഹം നല്ല ധൈര്യശാലിയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഇങ്ങനെ അടിപിടി കാര്യങ്ങളൊക്കെ നടക്കുന്ന ആളല്ലേ, എന്തെങ്കിലും കാരണം കൊണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ പിന്നീട് മകൻ മകന്റെ കാലഘട്ടം കാണിച്ചു തരുമ്പോൾ മകനൊരു പേടിത്തൊണ്ടനായിരിക്കാം, പക്ഷെ പിന്നീട് ധൈര്യം വരുന്നുണ്ടായേക്കാം. അങ്ങനെ കുറേയധികം കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഏതായാലും ദേവരെ പൊളിച്ചടക്കും. നമുക്ക് ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം. പിന്നെ ഇതിലെ വില്ലനാണെന്ന് തോന്നുന്നുണ്ട് സെയ്ഫ് അലി കേട്ടോ. സെയ്ഫ് അലിയുടെ കാര്യങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഇതിലെ മെയിൻ വില്ലനാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം മുഖത്ത് അവർ ഇടിക്കുന്ന സമയത്ത് മുഖത്തൊക്കെ നല്ല ഈ ദേവരയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം.
അദ്ദേഹം ഒരു ജോലിക്ക് പോയതാണെങ്കിൽ ജോലി കഴിയുമ്പോൾ ഇവിടെ തിരിച്ചു വരും. ഒരു എടുത്തിയേട്ടക്കാരനായതുകൊണ്ടായിരിക്കും അയാൾ പോയത്.
ഓ മോനെ, കടലിൽ നിന്നുള്ള പെർഫോമൻസ് ആണ്. അതാ ഞാൻ പറഞ്ഞത്.
ദേവര കടലിലേക്ക് ഇറങ്ങിയിട്ട് രണ്ടു വർഷം തികയുകയാണ്.
ഇപ്പൊ ദേവര കടലുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്.
കണ്ണടച്ചാലും തുറന്നാലും കടലിനടിയെ കണ്ടത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ദേവര കടലിലേക്ക് ഇറങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. ഓ
ഈ ഭയത്തെ മറന്ന് ഇത്തരം ജോലികൾക്ക് നിങ്ങൾ കടലിലേക്ക് ഇറങ്ങിയ
നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. നല്ല രസമുണ്ട് കേൾക്കാൻ കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. നമ്മളിത് തിയേറ്ററിൽ ഇരുന്ന് കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ആ രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. തിയേറ്ററിൽ പോകുന്ന വ്യക്തികൾക്ക് ഈ മ്യൂസിക് കേട്ടാൽ തന്നെ മനസ്സിലാകും അത് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത്. ഏതായാലും ബാക്കി കാണാം. കടലുമായിട്ട് നല്ല ബന്ധമുള്ളൊരു സിനിമയാണ്. ഓന്റെ മോനെ, ഫൈറ്റ് എന്ന് വെച്ച അടാറ് ഫൈറ്റ് കേട്ടോ.
നിങ്ങളുടെ കണ്ണിൽപ്പെടാത്ത ഭയമായി മാറാൻ പോവുകയാണ്.
ദേവര. ഓ ഡോൾഫിൻ ഉണ്ട്, ഡോൾഫിൻ അല്ല സ്രാവ് ഉണ്ട് കേട്ടാ.
അപ്പോ ഏതായാലും പടം കസറും കസറും എന്ന കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. മുന്നൂറ് കോടി മുതൽ മുടക്കിയിട്ടാണ് ഈ ഒരു സിനിമ അവർ ഇറക്കുന്നത് അല്ലെ. അതിനുള്ള പണി ഇവർ ഇതിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാകും അതിനുള്ള പണി ഇവരത് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ, കൊണ്ടല് പിന്നെ സെക്കൻഡ് ഹാഫിലൊക്കെ വരുന്നത് തീർച്ചയായിട്ടും കടല്, അതുപോലെ തന്നെ ആ ഒരു ബോട്ട്, ആ രംഗങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷെ ദേവരെ എടുത്തു നോക്കുന്ന സമയത്ത് ഇവരതിൽ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. കടലുമുണ്ട്, അതുപോലെ തന്നെ കരയുമുണ്ട്. പിന്നീട് രണ്ട് കാലഘട്ടത്തിലുള്ള കഥകൾ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി കണക്കാക്കുന്ന സമയത്ത് ആ മുന്നൂറ് കോടിക്കുള്ള പടം ഇതുണ്ടടി. പിന്നെ പറയപ്പെടുന്ന സൂപ്പർ സ്റ്റാർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള നടനാണ്. അതുകൊണ്ട് തന്നെ പിന്നെ റിലീസിന്റെ ഡേറ്റ് പറഞ്ഞു തരാം. അവർ പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. അടുത്തു ഇതേ വരുന്നു. അപ്പോൾ ഇരുപത്തി ഏഴാം തീയതിയാണ് ഇതിന്റെ റിലീസ് വരുന്നത്. പൊളിച്ചടക്കും, പൊളിച്ചടക്കും എന്ന് പറഞ്ഞാൽ പൊളിച്ചടക്കും. മലയാളത്തിലൊക്കെ സാധനമുണ്ട്, മലയാളത്തിലല്ലേ വെച്ച് തന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു സിനിമ, ഞാൻ നേരത്തെ ഒരു സിനിമയുടെ പേര് പറഞ്ഞു, അജയന്റെ രണ്ടാം മോഷണം അല്ലേ. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുമ്പോൾ ആ ഒരു സിനിമയിൽ കുറച്ച് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അതായത് മണിയന്, കേളു, പിന്നെ അജയൻ. അജയൻ എന്ന് പറയുന്നത് ഒരു പേടിത്തൊണ്ടനാണ്. പിന്നീട് അങ്ങോട്ട് പേടിത്തൊണ്ടനല്ല, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ അഭിനയിക്കുന്ന വ്യക്തിയാണ്. പിന്നീട് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നപ്പോൾ പുള്ളിക്കാരൻ എന്തായി, പവറായി എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് എനിക്കും ഇത് തോന്നുന്നത്. ദേവര എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു ക്യാരക്ടർ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ കാണിച്ചു തരുന്നു. അത് കഴിഞ്ഞിട്ട് ദേവരയുടെ കാലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മകന്റെ ക്യാരക്ടർ കാണിച്ചു തരുന്നു. മകൻ എന്ന് പറയുമ്പോൾ ഒരു പേടിത്തൊണ്ടൻ, പിന്നീട് ലാസ്റ്റ് എങ്ങാണ്ടായിട്ട് മകന് ധൈര്യം വരുന്നു. അങ്ങനെയുള്ള ഒരു കഥയായിട്ട് ഇത് മാറാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റോറി വെച്ചിട്ട് കുറേയധികം ഫിലിംസും കാര്യങ്ങളും ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ നിരന്തരം കാണുന്നതാണ്. അതായത് അച്ഛൻ അച്ഛന് കുറച്ച് എന്താ പറയുക ഒരു ഗുണ്ടാ സെറ്റപ്പ്, ഗുണ്ടാ സെറ്റപ്പ് അല്ല, എല്ലാവരെയും എതിർക്കുന്ന, അതായത് ഒരു പവറൊക്കെ ഉള്ള വ്യക്തിയായിരിക്കും. പിന്നീട് മകനിലേക്ക് വരും. മകനാവുമ്പോൾ ഒരു പേടിത്തൊണ്ടനായിരിക്കും. പിന്നെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും വരുന്ന സമയത്ത് മകൻ അച്ഛനെക്കാട്ടിലും വലിയ പവറായിട്ട് മാറും. അങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഏതായാലും ഇത് കടലുമായിട്ട് സംബന്ധിച്ചുള്ള ഒരു കഥയായിട്ടാണ് വരുന്നത്. ദേവര രണ്ട് കൊല്ലമായി കടലിലേക്ക് ഇറങ്ങിയിട്ടെന്ന് പറയുന്നുണ്ടല്ലേ. ഏതായാലും നമുക്ക് മുന്നൂറ് കോടിക്കുള്ള മുതലുണ്ടോ എന്നുള്ളത് റിലീസിന്റെ അന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇതിൽ ആ ഒരു ബി ജി എം, ആ ബി ജി എം ആണ് ഇതിൽ നോക്കേണ്ടത്. നിങ്ങൾ അത് തിയേറ്ററിൽ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബി ജി എം കേൾക്കുമ്പോൾ എങ്ങനെ അത് നമുക്ക് എക്സ്പീരിയൻസ് നൽകും, അതായത് ഏത് രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്കത് നൽകാൻ പോകുന്നത് എന്ന് ഓരോ വ്യക്തികൾക്കും മനസ്സിലാകുമല്ലേ. വളരെ കറക്റ്റായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് ഒരു രസത്തിൽ ഒരു ഇമോഷൻ ടച്ച് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, നമ്മളവിടെ ഇരുത്തി പോകുന്ന രീതിയിലുള്ള ഒരു ബി ജി എം ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഏതായാലും ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, വെറുപ്പിക്കുന്നില്ല. ട്രെയിലറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗംഭീര ഗംഭീര സാധനമാണ് ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും സിനിമയിലും നമുക്ക് അത് തന്നെ കാണാൻ സാധിക്കട്ടെ. ഇരുപത്തി ഏഴാം തീയതി ആണ് വരുന്നത്, നോക്കിക്കാണാം. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. Okay, bye.